ഹലോ, എല്ലാവർക്കും ഇന്നത്തെ മഴ വീഡിയോയിലേക്ക് സ്വാഗതം. മഴ വീഡിയോ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഇപ്പോൾ മഴ കാണാനൊന്നും ആർക്കും ഇല്ലയെന്ന് എനിക്കറിയാം. എല്ലാവിടെയും മഴയാണ് അല്ലേ? എല്ലാ നാട്ടിലും നല്ല പോലെ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ അതേപോലെ നിന്ന് പെയ്യണ മഴയാണ് കേട്ടോ. പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഭയങ്കര ചൂടുമാണ് ഞങ്ങളുടെ ഈ പാലക്കാടൻ ഭാഗങ്ങളിലേക്കില്ലേ, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ഇത്രയും കാലം. അപ്പോൾ ഈ മഴ പെയ്തിട്ടും ചൂടിനൊരു കുറവൊന്നും തോന്നുന്നില്ല, നല്ല ചൂടെടുക്കുന്നുണ്ട്. മഴ നല്ലപോലെ ഒന്ന് പെയ്ത് പ്രകൃതിക്ക് നല്ല തണുപ്പുണ്ടായാൽ മാത്രമേ ഞങ്ങളുടെ ഈ പാലക്കാട്ടുകാർക്കൊരു ചൂടിനൊരു ശമനം ഉണ്ടാവുള്ളൂ കേട്ടോ. അത്ര നമ്മുടെ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവിക്കുന്നത് ഞങ്ങളുടെ ഈ പാലക്കാടൻ ഭാഗത്തേക്കാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. മറ്റു ഭാഗങ്ങളിലൊന്നും പോയി താമസിച്ചിട്ടില്ല കേരളത്തിൽ, അതുകൊണ്ട് എനിക്ക് ശരിക്കും അറിയില്ല. ഞങ്ങളുടെ ഇവിടെ നല്ല ചൂടാണ്. ഇങ്ങനെ മഴ പെയ്ത് നിൽക്കുമ്പോഴും ചൂടിന് കുറവ് തുടങ്ങിയിട്ടില്ല. പക്ഷെ എന്നാലും മഴ നിന്ന് പെയ്യാണ് കേട്ടോ. നാളികേരൊക്കെ അവിടെ വീണ് കിടക്കണ്ട, ഒട്ടും വെള്ളമില്ലാത്ത കൊട്ടത്തേങ്ങകൾ കേട്ടോ അതൊക്കെ. മഴ പെയ്താലോ ഞങ്ങളുടെ മുറ്റം ഭയങ്കര വഴുക്കലാണ് കേട്ടോ. ഇപ്രാവശ്യം എത്ര ആളുകൾ ഞങ്ങളുടെ ഈ മുറ്റത്ത് നമസ്കരിക്കുന്നു പറയാൻ പറ്റില്ല, അങ്ങനെ വഴുക്കലാണ്. വഴുക്കെന്ന് പറയുമ്പോഴേക്കന്നെ ആൾക്കാർ വഴുക്കി പോയി കേട്ടോ. അത്ര വഴുക്കലാണ്. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിന്ന് നിന്നിട്ടേ ഉമ്മറൊക്കെ നല്ല വഴുക്കൽ പിടിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വാഴ മഴ പെയ്യുമ്പോഴേക്കന്നെ ചെരിഞ്ഞിട്ടുണ്ട്. വാഴക്കൊല ഇങ്ങോട്ട് വന്ന് ചെറിയൊരു കൊലയാണ്, പക്ഷെ വാഴ കണ്ടോ നല്ല വലിപ്പാട്ടോ. കൊല ചെറുതായിരിക്കും, അതിങ്ങോട്ട് വലിഞ്ഞ് കെട്ടാണ് കേട്ടോ ഏട്ടൻ. വലിച്ച് കെട്ടി നിർത്തിയില്ലെങ്കിൽ അത് വാഴ ഇങ്ങനെ മഴ പെയ്യുമ്പോഴേക്കന്നെ പുഴങ്ങാൻ തുടങ്ങും. വാഴ മാത്രമല്ല കേട്ടോ, കുറേ ചെടികൾ ഇങ്ങനെ തൊടിയിലൊക്കെ നമ്മൾ നനച്ചുണ്ടാക്കിയതെല്ലാം പോയി കണ്ടില്ലേ. വാഴയ്ക്ക് മുട്ട് കൊടുത്ത മുട്ടൊക്കെ അതാ കിടക്കണം. ചെടികളുടെ മേലേക്ക് എല്ലാം കൂടി വീണു കണ്ടില്ലേ, വാഴ എല്ലാം വീണു. കൊലച്ച വാഴയും വീണിട്ടുണ്ട്, കൊലയ്ക്കാത്ത വാഴയും വീണിട്ടുണ്ട്. അടിയിലത്തെ മണ്ണിളകിയിട്ട് മഴ പെയ്യുമ്പോഴേക്കന്നെ അടിയിൽ മണ്ണൊക്കെ പോയിട്ട് ചെടികൾക്കൊന്നും ഒരു ഉറപ്പില്ലാത്തതുകൊണ്ടേ. നമ്മുടെ വീടിൻ്റെ മുന്നിൽ നേരെ കാണുന്ന മുഴുവൻ പൂമരത്തിൻ്റെ ചെടികളാട്ടോ. മന്ദാരല്ലേ, മന്ദാരത്തിൻ്റെ വലിയ മരങ്ങൾ വെട്ടിയപ്പോൾ നമ്മുടെയൊക്കെ വീടിൻ്റെ മേലേക്ക് ചായെന്ന് പറഞ്ഞപ്പോൾ അവർ വെട്ടിയതാണ്. പക്ഷെ അത് ആകെ കാടായിട്ട് കിടക്കുക കേട്ടോ. മഴയും കൂടിയും പെയ്തപ്പോഴേ പൊന്തിയിട്ട് ഇതാ മഴയത്ത് വീണ ഒരു വാഴ കിടക്കണം കേട്ടോ. ചെറുതായി കൊലയുണ്ട് അതിൽ. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കൊല അതാ, വാഴ അതാ കിടക്കുന്നു നമ്മുടെ ചെടികളുടെ മുകളിലേക്ക്. ചെടികളൊക്കെ കവുന്നു. നമ്മുടെ ഇതില്ലേ എന്താ മാങ്ങാന്നറിയുടെ ചെടികൾക്കൊന്നും പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നിൽക്കില്ല, പെട്ടെന്ന് താഴെ മറിഞ്ഞ് വീഴും. നമ്മുടെ തൊടിയാണ് കേട്ടോ ഇത്. ഞാൻ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ വെച്ച ചെടികളാണ് കേട്ടോ ഇതൊക്കെ. ബുഷൊക്കെ കട്ട് ചെയ്ത് വെക്കേണ്ടത് ഈ മഴ പെയ്യുമ്പോഴാണ്. നമ്മുടെ ഈ തിരുവാതിര ഞാറ്റുവേലയുടെ ഉള്ളിൽ ചെടികളൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം വേര് പിടിക്കും. ഇപ്പോഴത്തെ ഈ മഴ നമുക്ക് ഈ പണ്ട് കാലങ്ങളിലെന്ത് സ്ഥിരമായി നിന്ന് പെയ്യണ മഴ ഇപ്പം ഇല്ലല്ലോ. മഴ പെയ്യണ സമയത്ത് ചെടികളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും കേട്ടോ. ചെമ്പരത്തി, ഇങ്ങനത്തെ ബുഷ്, ഏത് ചെടികളും മണ്ണിൽ പിടിപ്പിക്കുന്ന ഏത് ചെടികളും ഈ സീസണിൽ വെക്കണം. ഈ മഴ നിന്ന് പെയ്യണ സമയത്ത് വെക്കണം. മഴയൊന്നും വക വയ്ക്കാതെ ഞാൻ കട്ട് ചെയ്ത് വെക്കണ കുറേ ചെടികൾ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇവിടേക്ക് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുള്ള സ്ഥിരം കലാപരിപാടിയാണ് കേട്ടോ ഈ പരൽമീൻ കുളത്തുനിന്ന് പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്രാവശ്യമൊക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പണ്ടൊക്കെ ഇവിടെ ചാക്കിലൊക്കെ കേട്ടോ കൊണ്ടുവരിക, ചെറിയ ചാക്കിലൊക്കെ നിറച്ച് വെക്കും ഇങ്ങനത്തെ പരൽമീനൊക്കെ. ചെറിയ കുളങ്ങളുണ്ടാവുമല്ലോ, അവിടെ നിന്നൊക്കെ പിടിച്ചു കൊടുന്നിട്ട്. ഇപ്രാവശ്യമൊന്നും അത്ര കിട്ടിയിട്ടില്ല.
നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ നേരാക്കാൻ, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊക്കെ ഇവിടെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കറി വയ്ക്കാൻ ഇതേപോലത്തെ ബോക്സിലാക്കി വെക്കും. പിന്നെ കുറച്ച് ഇതുപോലെ മുളക് തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഈ കറി വെക്കണതിൻ്റെയും ഈ മീൻ വറക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കറിയുടെ ഈ ഫ്രൈ ചെയ്യണതൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ചോറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറുത്തിട്ട് ഏട്ടനുള്ള ചോറാക്കിയതാണ് കേട്ടോ. സ്ഥിരമായിട്ട് നിറയെ മീൻ കിട്ടും കേട്ടോ. ഇവിടെ കുളത്തു നിന്നൊക്കെ ഇങ്ങനെ മഴ നല്ലോണം പെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അറിയാം, മീൻ പിടിക്കുന്നവർക്ക് അറിയുണ്ടാവും. എന്താ പറയുക, അങ്ങനെയുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മഴക്കാലത്തെ പുഴയിലൊക്കെ പോയി മീൻ പിടിച്ച് കൊണ്ടിരുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ നിറയെ മീനൊക്കെ കിട്ടാറുണ്ട്. ഇപ്രാവശ്യമൊന്നും അധികം കിട്ടിയിട്ടില്ല, മഴ തുടങ്ങണല്ലേ ഉള്ളൂ, കിട്ടും. അപ്പോൾ നമ്മുടെ തോട്ടവും തൊടിയും വീടൊക്കെയാണ് കേട്ടോ ഇത്. മഴ പെയ്തപ്പോൾ നമ്മളൊരു മഴ പെയ്യുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെടി വീഴുമ്പോഴേക്കൊക്കെ നമുക്ക് സങ്കടം, അയ്യോ മഴയത്ത് പോയല്ലോ എന്ന് പറയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വയനാട്ടുകാരുടെയൊക്കെ അവസ്ഥ ഞാൻ ആലോചിക്കുക കേട്ടോ. ഒരു മഴ പെയ്തുകൊണ്ട് അവർക്കുണ്ടായ നഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. മഴക്കാലം വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വയനാടിൻ്റെ ഒരു ഇത് എപ്പോഴും എനിക്ക് മഴ പെയ്യുമ്പോൾ പ്രാവശ്യം കൂടി ഓർമ്മ വന്നു കേട്ടോ. നമ്മളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അതൊന്നും ഇല്ല എന്നൊക്കെ വിശ്വസിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.